പോലെ ബലൂണ് ഊതിയാൽ ഇങ്ങനെ വീർത്തിട്ട് നിൽക്കില്ല, അതുപോലെ ബലൂണ് പോലെ നിൽക്കുന്നുണ്ട്. കൊള്ളുന്നില്ല, ചെറിയ കൈയാണ്. ഇനി പോയാൽ വരുമോ എന്തോ അറിയില്ല.
ഇതെന്ത്?
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വയനാട് പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെ body building championship mister Kerala mister Wayanad കാണാനായിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കാണിച്ചിട്ട് ഞാൻ എന്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക കേട്ടോ. അപ്പം നമ്മൾ അവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്, ഒരുപാട് മുളകുകളൊക്കെ അവിടെ കാണാൻ പറ്റി. കാശ്മീരി മുളകാണ് തോന്നുന്നു. നമ്മൾ വാങ്ങിച്ചില്ല, വില കുറവുണ്ടോ എന്തോന്നും അറിയില്ല, എല്ലാവരും വാങ്ങിയിട്ട് പോകുന്നുണ്ട്, നമ്മളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ അതല്ല കാര്യം. കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തായിട്ട് പഴശ്ശിരാജ സ്മാരകമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ദൂരം വന്നിട്ട് നമ്മളത് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. പഴശ്ശിരാജ സ്മാരകം വലിയ ദൂരമൊന്നുമില്ല. നമ്മുടെ ഈ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് വെറും 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന വഴിയിൽ പുൽപ്പള്ളി ഫോറസ്റ്റ് കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ body building championship mister Kerala mister Wayanad അതൊക്കെ ഞാൻ കാണിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. പിന്നെന്താണ്, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കണ്ടിട്ട് കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും thanks. അതുപോലെ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയാം, കമൻറ്റ്സ് ചെയ്യാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നമ്മൾ പോകുന്നത് പഴശ്ശിരാജ സ്മാരകം കാണാനാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അടുത്താണ് കേട്ടോ. അപ്പോൾ ചോദിച്ച് ചോദിച്ച് നമ്മളിതവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ പഴശ്ശിരാജ സ്മാരകം. അപ്പോൾ നമ്മൾ ഇത്ര ദൂരം വന്നതല്ലേ, എന്നിട്ട് നമ്മളത് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മളിത് ചോദിച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഴശ്ശിരാജ സ്മാരകം, അവിടുത്തെ കാഴ്ചകളും എല്ലാം ആയിട്ടുള്ള ഒരു നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ആരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മളിതാ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്, എത്താറായി. എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. വണ്ടിക്കടവ് വണ്ടി Pazhassiraja landscape museum, Mavilathodu.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നോ സ്മോക്കിംഗ്, നോ ലിക്കർ, പുകവലി പാടില്ല, മദ്യം അനുവദനീയമല്ല, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് സ്ഥലം കേട്ടോ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, കൂൾ ബാർ കട. ഇവിടെ വണ്ടിയൊക്കെ പാർക്കിംഗ് ചെയ്യാം, എല്ലാ സൗകര്യങ്ങളുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്.
70 രൂപയുണ്ട്.
ടിക്കറ്റ് എടുക്കണം. സൂപ്പറായിരിക്കും ഇതില്ലേ?
ഇതുവരെ ഞാൻ பார்த்துட்டே இல்ல.
ആമാ,
பாரு, இங்க ஒரு பால் மாதிரி
സൂപ്പർ ബോൾ മാതിരി. ഇതെന്നെ ചെടി? ഇത്
ഇതെന്ത് പൂവാ ചേട്ടാ? അത് അതല്ലേ ബലൂൺ ചെടിയില്ലേ?
എയറില്ലേ ഉള്ളില്? ബലൂൺ ചെടി.
ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ
സൂപ്പർ, നല്ലായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ ഒരു ചെടി.
ഇല്ല,
അടിപൊളി ചെടി.
അങ്ങനെ നമ്മൾ താഴെ കൂടെ തന്നെ പോണല്ലേ?
ഒരു ബലൂണ് പോലെ, ബലൂണ് ഊതിയാൽ ഇങ്ങനെ വീർത്തിട്ട് നിൽക്കില്ല, അതുപോലെ ബലൂണ് പോലെ നിൽക്കുന്നുണ്ട്.
ആ അതെ അതെ, സൂപ്പറാ ഉള്ളത് ബലൂൺ.
ആ വേറെ വേറെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഈ ചെടി, ഈ ബലൂൺ ചെടി ഇവിടെ എല്ലാം ഉണ്ട്. നല്ല രസം കാണാൻ, സൂപ്പർ. ആദ്യമായിട്ട് ഞാൻ കാണണം ഇങ്ങനെ ഒരു ചെടി. ഇവിടെ കുറച്ച് നിറയെ ഉണ്ട് കേട്ടോ. പേരറിയില്ല, ബലൂൺ ചെടി എന്നാണ് പറഞ്ഞത്. ഒക്കെ ഉണ്ട്.
മൈസൂരോ ബാംഗ്ലൂരോ എന്നാൽ ഇതിനകത്ത് കയറി ഇറങ്ങി പോകാൻ.
പഴശ്ശിരാജ സ്മാരക library and research centre, Mavilam Thodu. ഇതൊക്കെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ഫ്രീ സോൺ എല്ലാം എഴുതി വെച്ചിട്ട്. 12 വയസ്സിന് താഴെ മാത്രം അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോളി സീനറി, നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇവിടെ പഴശ്ശിരാജാവിനെ നമുക്ക് കാണാം. ഇതാ കണ്ടില്ലേ, പഴശ്ശിരാജ കുതിരൻ്റെ മേലെ ഇരിക്കുകയാണ്. എല്ലാവരും കണ്ടപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബോംബെ ഗവർണറുമായി നടന്ന ചർച്ചയെ തുടർന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി കരാറിൽ ഒപ്പുവയ്ക്കുന്ന പഴശ്ശിരാജാവ്, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസ് ഉണ്ട്, ഓരോ ഫോട്ടോസ് ഉണ്ട്. ഇവരൊക്കെ ആരാണ് എനിക്കറിയത്തില്ല കേട്ടോ. പഴശ്ശിരാജാവിനെ മുമ്പിൽ കണ്ട് ഇവരൊക്കെ സ്വന്തക്കാരായിരിക്കും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇവരൊക്കെ വലിയ ആൾക്കാരായിരിക്കും. ഇവരൊന്നും എനിക്കറിയില്ല. പിന്നാലെ തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടില്ലേ?
എനിക്ക് ഒരുപാട് ഇഷ്ടമായത് ഈ ചെടിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി ചെടി, നല്ല ബ്യൂട്ടിഫുൾ, ഇങ്ങനെ മാല പോലെ ബ്യൂട്ടിഫുൾ. പഴശ്ശിരാജാവിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ഫോട്ടോസും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ഫ്രണ്ട്സ്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ആ മരം ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ സംസാരിക്കണത് ഇതാ അമ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതും പഴശ്ശി രാജാവ് തന്നെ ആയിരിക്കും തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒരു പൂവ് കണ്ടിട്ടോ. എന്താ രസം കാണാൻ, അടിപൊളി പൂവ്, സൂപ്പർ പൂവ്, നല്ല രസമുണ്ട് കേട്ടോ ഈ പൂവൊക്കെ കാണാൻ. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കണ്ടോളൂ ഫ്രണ്ട്സ്, എല്ലാവരും കാണണം കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ കുതിരൻ്റെ മുകളിൽ കയറിയിരിക്കണ്, മാലയൊക്കെ ഉണ്ട് കഴുത്തിൽ.
കർണാടക ഫോറസ്റ്റിൻ്റെ അവിടെ ഫോറസ്റ്റ് നമ്മുടെ അതിർത്തിയാണ്.
ഏതാ വലിയ ഫോട്ടോ നിൽക്കണില്ലേ?
ആ, കേരളത്തിൻ്റെയും കർണാടകത്തിൻ്റെയും കൂടെ അതിർത്തിയാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെ പുഴ കഴിഞ്ഞിട്ടുള്ള അവിടെ ഒരു പാലം പോലെ ഉണ്ട്, അവിടെ കൊണ്ടൊക്കെ.
ആ നിൽക്കണ പഴശ്ശിരാജാവിൻ്റെ വലിയ സ്റ്റാച്ചു കാണണില്ലേ?
ഉം.
അത് വരയ്ക്കാണ് നമ്മുടെ കേരള.
ആ, അവിടെ അതല്ല, അതിൻ്റെ അപ്പുറത്ത് പുഴേൻ്റെ ഭാഗമുണ്ട്. അവിടെ കൊണ്ടാണ് വരുന്നത്.
ആ
അവിടെ ഒരു പിന്നെ പണ്ട് പഴശ്ശി ഈ പിന്നെ യുദ്ധത്തിനൊക്കെ വേണ്ടി ഒളിച്ചിരുന്നതൊക്കെ ആയിട്ടൊരു സ്ഥലം ഫോറസ്റ്റിലാണ്.
ഓ ഓ ആ ആ ആഹാ, ശരി ശരി.
അപ്പോൾ അവിടെ കൊണ്ടാണ് അതിൻ്റെ അതിര് വരുന്നത്. ഇതൊക്കെ ഇങ്ങോട്ടേക്ക് മാറിയ കേരളം തന്നെയാണ്.
ഇങ്ങോട്ട് മാറി കേരള അല്ലേ?
ആ, ഇത് മൊത്തം കേരളമാണ്. അതിൻ്റെ ആ ഭാഗം കൊണ്ടാണ് വരുന്നത്.
കേരള അല്ലേ? ആ ഭാഗം കർണാടക അല്ലേ?
ആ, കർണാടക.
ശരി, thanks. ഇവിടെ നിറയെ ഫോട്ടോസ് ഉണ്ട് ഫ്രണ്ട്സ്. എനിക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടണില്ല കേട്ടോ. വേറെ വേറെ എടുക്കറേ ഫസ്റ്റ് എന്നാ ഇതെല്ലാം ഒന്ന് എടുക്കട്ടോ. പഴശ്ശിരാജാവിൻ്റെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട് ഇവിടെ. കേരളവർമ്മ പഴശ്ശിരാജ വലിയൊരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. ഇത് ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് ഇതാ കർണാടകയാണെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേരളത്തിൽ. എന്നെ എടുக்கிறீங்க? താങ്കോ. 1753 13th November 1870.
ദാ ഈ ഫെൻസ് കാണുന്നത് കേരളം, ഇതിൻ്റെ അപ്പുറത്ത് കർണാടക. ദാ ഇതാണ് കേരളത്തിൻ്റെ ബോർഡർ, ഇതാണ് കേരളത്തിൻ്റെ ബോർഡർ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ്, അങ്ങേ സൈഡ് കർണാടക. ദാ ഇതെല്ലാം കർണാടകയിലും ബാക്ക് സൈഡ് അതിൻ്റെ.
ആ
ദാ ഈ ബോർഡറിലാണ് പഴശ്ശിരാജാവ് മരിച്ചു വീണത്, കേരള ബോർഡറിൽ.
ഏത് ബോർഡറില്? ഏത് ബോർഡറില്?
ഇതെന്ത് ആഴ്ച
ആ നിലക്ക് ഒരു മിനിറ്റ്. കേരള സിംഹം തമ്പുരാൻ്റെ പഴശ്ശി എന്താണ് വീരപഴശ്ശി തമ്പുരാൻ്റെ രക്തസാക്ഷി സ്മാരകം ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും കണ്ടോളൂ കേട്ടോ. അതൊക്കെ ഒരു വലിയ സംഭവമാണ്, ചെറിയ കാര്യമല്ല കേട്ടോ. നമ്മുടെ പഴശ്ശി രാജാവ് രക്തസാക്ഷിയായിട്ടുള്ള ഒരു സ്ഥലമാണ് മാവിലം തോട്, വണ്ടിക്കടവ്, വയനാട്. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് പറയുന്നത് കേരളത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ.
ഫെൻസിന്റെ അപ്പുറത്ത് കർണാടക,
വയർ മെഷീനുണ്ട്. ഈ വയർ മെഷീൻ്റെ അപ്പുറം കർണാടക. അപ്പോൾ എൻ്റെ കൈ ഞാൻ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ടോ ഫ്രണ്ട്സ്, ഇടാൻ നോക്കട്ടെ.
പകുതി കർണാടക പകുതി കേരളം.
ഇപ്പം ഞാൻ കൈ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ടോ, എനിക്ക് ആശയമാണ് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കൊള്ളുന്നില്ല, ചെറിയ കൈയാണ്, ഇനി പോയാൽ വരുമോ എന്തോ അറിയില്ല. ആ പോയി. അയ്യോ എനിക്ക് പേടിയാണ്, വേണ്ട. ഇങ്ങനെ ഇടാ. ഇപ്പം ഞാൻ ഈ കൈ വിരൽ ഇത്ര പകുതി പോയത് കർണാടകയ്ക്ക് പോയി.
ആ മതി മതി.
എൻ്റെ കൈ പകുതി വിരൽ കർണാടകയിലും ബാക്കി ഫുള്ളും കേരളത്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇത് ഭയങ്കര സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഈ കൈ ഫുള്ളായിട്ട് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഉള്ളിലിടണമെന്നുണ്ട്, പക്ഷെ ഇട്ടിട്ട് പുറത്ത് കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
ഇവിടെയാ മരിച്ചു വീണതല്ലേ?
ആ പോയി വിരൽ.
ഇവിടെ
ആ ഇപ്പം കർണാടകയിൽ എൻ്റെ കൈ പോയിട്ടോ. കർണാടകയിൽ എൻ്റെ കൈ പോയി.
ആ കർണാടക അത്രയാ പറഞ്ഞത്.
ഇനി കേരളത്തിലാണ് ബാക്കിയെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ ഫ്രണ്ട്സ്.
ഒന്ന് ജസ്റ്റ് ഇതൊന്ന് അപ്പുറത്തായതാണെങ്കിൽ കർണാടകയിലായി.
അപ്പോൾ ഈ കാണുന്നത് അപ്പുറത്ത് കാണുന്നത് കർണാടകയാണ്. ഇത് ബാക്ക്, ഇത് പഴശ്ശി രാജാവിൻ്റെ ബാക്കാണ്. രാജാവ് മേലെ നിൽക്കുകയാണ് ഫ്രണ്ട്സ്. എല്ലാവരും കണ്ടോളൂ കേട്ടോ. ഇതൊക്കെ
അതെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മാനുണ്ട് കണ്ടിട്ട്.
അങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്നിട്ടോ നടന്ന്.
ഞാൻ ആനയും ചേനയും പോലെ.
ആ തൊട്ടുക്കോ. ഇതാ.
ഇരിക്കി പറ്റുമോ? ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലേ?
പിന്നെ കിടന്നുറങ്ങാം.
ഇരിക്കാൻ പറ്റും ഇവിടെ?
ബെഡും തലേണ കൊണ്ടുവന്ന് കിടന്നുറങ്ങാം.
ഇരിക്കാന്ന്.
അയ്യ വേണ്ട, അത് ശരിയല്ല.
വേണ്ട, ഇരിക്കണ്ട.
ഇരുന്നുക്കോ.
ഇരിക്കല്ലേ?
ആടാ ചേട്ടാ, ഇതെന്ത് എന്താ? ആ മതി, വാ, നമുക്ക് അവങ്ങളെ വെച്ച് ഫോട്ടോ.
ആവട്ടോ.
ആർക്ക് ഫോട്ടോ എടുക്കണോ? ഈ ചൂടത്തിൽ നിൽക്കല്ലേ. എടുത്തിട്ടോ, എടുത്തിട്ടോ, ചാർജ് കുറവായി. എടുക്ക്, എനിക്ക്.
വാളൊക്കെ പിടിച്ചു നമ്മള്. ആ, എന്റെ കാല് പോച്ചി. ആ.